നമസ്കാരം. സ്വർണം പണയം വെച്ച് വായ്പ എടുക്കുന്നവരാണ് നമ്മളിൽ പലരും. കേരളത്തിലെ ജനങ്ങൾ കൂടാതെ ഇന്ത്യയിൽ തന്നെ ജനങ്ങൾ സ്വർണത്തെ കാണുന്നത് ഈ ധരിക്കുന്നതിന് ഉപരി ഈ സ്വർണം ഏതെങ്കിലും അത്യാവശ്യ ഘട്ടം വരുമ്പോൾ അത് പണയം വെച്ചോ അല്ലെങ്കിൽ അതിൽ വിൽപ്പന നടത്തിയോ പൈസ എടുക്കാം എന്നുള്ള ഒരു സെക്കൻഡ് സോഴ്സ് ആയിട്ടാണ് സ്വർണത്തെ കാണുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ആവശ്യഘട്ടം വരുമ്പോൾ ജനങ്ങളെല്ലാം തന്നെ സ്വർണം പണയം വെക്കുന്നു. പക്ഷേ വെള്ളിയിലേക്ക് വലിയ ഒരു താല്പര്യം ജനങ്ങൾക്ക് ഉണ്ടാകില്ല. കാരണം വെള്ളി പണയം വെച്ചാൽ പൈസ ഒന്നും തന്നെ കിട്ടില്ല എന്ന്, അത് ബാങ്കുകാർ സ്വീകരിക്കില്ല എന്നാണ് പണ്ട് മുതലേയുള്ള ബാങ്കിന്റെ നിയമം. അങ്ങനെയാണ് RBI എല്ലാ ബാങ്കുകൾക്കും നിർദ്ദേശം കൊടുത്തത്. എന്നാൽ സ്വർണത്തിന് വില കൂടിയതോടെ സ്വർണ്ണപ്പണയ വായ്പയും കൂടിയതായുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സ്വർണത്തിന് മാത്രമല്ല വെള്ളിക്കും റെക്കോർഡ് വിലയാണ് ഈ വർഷം കൂടിയത്. സ്വർണത്തെ അപേക്ഷിച്ച് ആഭരണം എന്നതിനേക്കാളുപരി വ്യവസായിക ഉപയോഗമാണ് വെള്ളിക്ക് ഡിമാൻഡ് വർദ്ധിപ്പിച്ചത്. എന്നാൽ വില റെക്കോർഡിലായിരുന്നുവെങ്കിലും വെള്ളി ഈടായി വെച്ച് പണം ലഭിക്കുന്ന സംവിധാനം നമ്മുടെ നാട്ടിൽ ഇല്ലായിരുന്നു. ഇപ്പോഴിതാ പണയ വായ്പ മേഖലയിൽ വലിയ ഒരു മാറ്റം അല്ലെങ്കിൽ വലിയ ഒരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെ റിസർവ് ബാങ്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് ഇനി മുതൽ സ്വർണത്തിന് സമാനമായി വെള്ളിയും പണയം വെച്ച് പണം വാങ്ങാം എന്നുള്ളൊരു അവസരമാണ് റിസർവ് ബാങ്ക് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതിന്റെ നിർദ്ദേശങ്ങൾ വരും ദിവസങ്ങളിൽ റിസർവ് ബാങ്ക് ഔദ്യോഗികമായി തന്നെ എല്ലാ ബാങ്കുകൾക്കും നൽകുമെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരം. 2025 എന്ന പേരിൽ ഒരു സർക്കുലർ പുറത്തിറക്കിയിട്ടുണ്ട്. ഇത് പ്രകാരം ആളുകൾ വെള്ളിപ്പണയം വെച്ച് വായ്പ എടുക്കാം. 2026 ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വരാൻ പോകുന്ന ഈ ചട്ടത്തിൽ നിരവധി മറ്റ് നിർദ്ദേശങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. പുതിയ RBI മാനദണ്ഡങ്ങൾ അനുസരിച്ച് വെള്ളി സ്വർണ്ണ വായ്പ വാഗ്ദാനം ചെയ്യാൻ വാണിജ്യ ബാങ്കുകൾ, നഗര ഗ്രാമീണ സഹകരണ ബാങ്കുകൾ, അതോടൊപ്പം തന്നെ NBFC പോലുള്ള പ്രൈവറ്റ് ബാങ്കുകൾ, അതോടൊപ്പം തന്നെ ഭവന ധനകാര്യ കമ്പനികൾ എന്നിവയ്ക്ക് സാധിക്കും. അതായത് ജനങ്ങൾ ഇനി സ്വർണം കൊടുക്കുന്നത് പോലെ തന്നെ വെള്ളിയും കൊടുത്ത് പണം വാങ്ങാം എന്നുള്ള, പണയം വയ്ക്കാം എന്നുള്ള ഒരു നീക്കമാണ് അല്ലെങ്കിൽ ഒരു നിർദ്ദേശമാണ് RBI ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഒരു വായ്പക്കാരന് പ്രാഥമിക സ്വർണമോ വെള്ളിയോ അല്ലെങ്കിൽ ഇത് രണ്ടും പിന്തുണയ്ക്കുന്ന സാമ്പത്തിക ആസ്തികൾക്കെതിരെ മുൻകൂർ അല്ലെങ്കിൽ വായ്പ അനുവദിക്കാൻ കഴിയില്ലായിരുന്നു. ഉദാഹരണത്തിന് എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടുകളുടെ യൂണിറ്റുകൾ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകളുടെ യൂണിറ്റുകൾ എന്നിവയ്ക്ക് വായ്പ ലഭിക്കില്ല. ഈടിന്റെ ഉടമസ്ഥാവകാശം സംശയാസ്പദമാണെങ്കിൽ ഒരു വായ്പക്കാരന് വായ്പ നീട്ടാൻ കഴിയുകയില്ല. ബുള്ളറ്റ് തിരിച്ചടവ് വായ്പകളുടെ സ്വഭാവത്തിലുള്ള ഉപയോഗ വായ്പകളുടെ കാലാവധി 12 മാസമായി പരിമിതപ്പെടുത്തണമെന്നാണ് RBI പറയുന്നത്. പണയം വയ്ക്കുന്ന ആഭരണങ്ങളുടെ ആകെ ഭാരം സ്വർണ്ണ ആഭരണങ്ങൾക്ക് 1 കിലോഗ്രാമും വെള്ളി ആഭരണങ്ങൾക്ക് 10 കിലോഗ്രാമും കവിയാൻ പാടില്ല എന്നൊരു സർക്കുലറും RBI പുറത്തിറക്കുന്നുണ്ട്. എല്ലാ വായ്പകൾക്കും പണയം വയ്ക്കുന്ന നാണയത്തിന്റെ ആകെ ഭാരം സ്വർണ്ണ നാണയങ്ങളുടെ കാര്യത്തിൽ 50 ഗ്രാമിലും വെള്ളി നാണയങ്ങളുടെ കാര്യത്തിൽ 500 ഗ്രാമിലും കവിയാൻ പാടില്ല എന്നതും നിർദ്ദേശങ്ങളിലുണ്ട്. ലോൺ ടു വാല്യൂ അനുപാതം എന്നത് ഒരാൾക്ക് പണയം വയ്ക്കാവുന്ന വെള്ളിയും സ്വർണവും ഈടായി നൽകുന്ന പണമാണ്. ഓരോ 100 രൂപ വിലയുള്ള വിലയേറിയ ലോഹത്തിനും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എത്ര വായ്പ ലഭിക്കുമെന്ന് ഇത് കാണിക്കുന്ന 2.5 ലക്ഷം രൂപയ്ക്ക് താഴെയാണ് വായ്പയെങ്കിൽ പണയം വെച്ച ആഭരണങ്ങൾക്ക് വിപണി വിലയുടെ 85% വരെ വായ്പയായി ലഭിക്കും. 2.5 ലക്ഷത്തിനും അതോടൊപ്പം തന്നെ 5 ലക്ഷത്തിനും ഇടയിലാണ് വായ്പയെങ്കിൽ വിപണി വിലയുടെ 80%-വും 5 ലക്ഷത്തിനും മുകളിലാണ് വായ്പയെങ്കിൽ വിപണി വിലയുടെ 75%-വും വായ്പയായി നൽകാം. സ്വർണത്തിന്റെയും വെള്ളിയുടെയും മൂല്യനിർണ്ണയത്തിനായി അവയിൽ അടങ്ങിയിരിക്കുന്ന അവയുടെ ആന്തരിക മൂല്യം മാത്രമേ കണക്കാക്കൂ എന്നതും വിലയേറിയ കല്ലുകൾ അല്ലെങ്കിൽ രത്നങ്ങൾ പോലുള്ള മറ്റ് ഘടകങ്ങൾ ചേർക്കരുതെന്നും RBI നിർദ്ദേശം നൽകുന്നുണ്ട്. അതായത് വെള്ളിയിൽ ഒരു തരത്തിലുമുള്ള തട്ടിപ്പുകൾ ചേർക്കാൻ പാടില്ല. അതായത് സ്വർണത്തിൽ തന്നെ ഇപ്പോൾ പല ക്യാരറ്റിൽ സ്വർണം നമുക്ക് വിപണിയിലുണ്ട്. അതായത് 24, 18, 12, 5 അങ്ങനെ പല ക്യാരറ്റുണ്ട്. 24 ക്യാരറ്റാണ് 916 ഹോൾമാർക്കായി പറയുന്നതെങ്കിലും അത് ശുദ്ധമാണ്. ബാക്കി അങ്ങോട്ട് കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ ഈ സ്വർണത്തിൽ ഇവർ ചെമ്പും കൂടെ ആഡ് ചെയ്യും. അപ്പോൾ വെള്ളിയിൽ ഈ കുറച്ച് വെള്ളി വെച്ചിട്ട് ബാക്കിയെല്ലാം രാസവസ്തുക്കൾ ആഡ് ചെയ്യുമ്പോൾ ഇതിന്റെ മൂല്യം പണയം വയ്ക്കുമ്പോൾ നമുക്ക് കിട്ടില്ല. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അത് എടുക്കരുത് എന്നൊരു നിർദ്ദേശമാണ് RBI ഇപ്പോൾ നൽകിയിരിക്കുന്നത്. News desk Tatwamayi TV.